ജോൺ എഫ് കെന്നഡി അമേരിക്കയുടെ പ്രസിഡൻ്റായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പത്രപ്രവർത്തകർ ചോദിച്ചു, അമേരിക്കയുടെ ഫസ്റ്റ് ലേഡി എന്നുള്ള നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? ജാക്ലിൻ കെന്നഡി മറുപടി പറഞ്ഞു, It is my responsibility to take care of the president. It is my responsibility to take care of the president to do his work effectively. പ്രസിഡന്റിൻ്റെ ജോലി ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ തക്കവണ്ണം അദ്ദേഹത്തെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അച്ഛൻ്റെ ഭാര്യയെ എന്താ പറയുന്നത്? ഉടമ്പടിക്കാരി എന്ന് പറയുന്നത്.